വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തിരക്ക് പ്രതീക്ഷിച്ചിട്ട് രാവിലെ 9 മണിക്ക് തന്നെ ഞങ്ങൾ മൈസൂർ സൂവിലെത്തി. ആദ്യം ബേർഡ്സിൻ്റെ സെക്ഷനാണ്. വിവിധ തരത്തിലുള്ള ബേർഡ്സിനെ നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. ഒരുപാട് നടക്കേണ്ടതുള്ളതുകൊണ്ട് ഞങ്ങൾ ബേർഡ്സിൻ്റെ സെക്ഷനിൽ അധികം ടൈം കളഞ്ഞില്ല. ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങ് മുമ്പോട്ട് പോയി. അത്രമാത്രം നടക്കാനുണ്ട്. 157 ഏക്കറോളം വരുന്ന സൂ ആണിത്. ഇതൊരു അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. കൃത്യം ഞങ്ങളവിടെ എത്തിയ സമയത്ത് ഒരു വെള്ള മയിലാണത്. അതിങ്ങനെ പീലി വിടർത്തി ഇങ്ങനെ ഡാൻസ് കളിക്കുകയായിരുന്നു. പതുക്കെ നിന്ന് കാണാനാണെങ്കിൽ ഒരുപാടുണ്ട് ഇവിടെ കാണാൻ. പക്ഷേ അബ്രു ഞങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് അവൻ മടുക്കുമോ എന്നുള്ള കാരണത്താൽ ഞങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മൂവ് ചെയ്യുമായിരുന്നു. ഈ കാണുന്നത് വിവിധ ഇനം പാരട്ടുകളുടെ ഒരു സെക്ഷനാണ്. ഇവിടെ നമുക്കൊരു ഇലക്ട്രിക് ബഗ്ഗി കിട്ടും. അതിൽ നമുക്ക് കയറി യാത്ര ചെയ്യാം. കുട്ടികളുടെ ഒപ്പമാണ് നിങ്ങൾ വരുന്നതെങ്കിൽ അവർക്ക് നടക്കാൻ പറ്റുമോ എന്ന് ആദ്യം ചോദിക്കുക. പറ്റുമെന്നവർ പറയുകയാണെങ്കിൽ നടക്കുക, അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബഗ്ഗി ഉപയോഗിക്കുക. നമ്മളിതാ കാർണിവോറസ് സോണിലേക്ക് പോയിക്കൊണ്ട് നമ്മൾ കാർണിവോറസ് സോണിലേക്ക് പോവാണ് മോനെ. ടൈഗറൊക്കെ ഉണ്ടാവും. അബ്രുവിനെ കടിക്കോ? അബ്രു ഇല്ല.
കടിക്കത്തൂല്ല.
ഇതാണ് നമ്മുടെ പുള്ളിപ്പുലി. നമ്മുടെ വയനാടൻ കാടുകളിലൊക്കെ സ്ഥിരമായി നമ്മൾ ന്യൂസിൽ കാണാറുണ്ട് പുലിയെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. ഇത് പുലി, നമ്മുടെ വരയുള്ളത് കടുവ. നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അടിപൊളിയായിട്ട് കാണാം. ഇഷ്ടപ്പെട്ടോ?
യാ.
ബാ പോവാ. കുട്ടികൾക്കൊക്കെ വളരെ വ്യക്തമായിട്ട് ഈ മൃഗങ്ങളെ കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ കടുവ. വളരെ ക്ലീനായിട്ട് തൊട്ടടുത്ത് നമുക്ക് ഈ മൃഗങ്ങളെ കാണാൻ പറ്റും. കടുവയൊക്കെ എന്ത് ഹെൽത്തിയാണെന്ന് നോക്കിയല്ലേ, എന്താണ് അതിൻ്റെ ഒരു സൈസ്. നമ്മളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് അത് കടിച്ചെടുത്തുകൊണ്ട് പോകും. ഒരു 15 മീറ്റർ വ്യത്യാസത്തിൽ നമുക്ക് കടുവേനെ കാണാൻ സാധിക്കും കേട്ടോ. ഈ സൂവിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് വളരെ വൃത്തിയുള്ളതാണ്. നമുക്ക് ഒരു തരത്തിലുള്ള വൃത്തികെട്ട മണങ്ങളോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്ത സാഹചര്യമോ നമുക്കിവിടെ കാണാൻ സാധിക്കില്ല. ആ കാര്യത്തിൽ ബെസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയിലെ നമ്പർ 1 സൂ ആയിട്ട് ഇപ്പോഴും ഈ മൈസൂർ zoo നിലകൊള്ളുന്നത്. ഒരെണ്ണത് അവിടെ റെസ്റ്റ് എടുക്കുന്നു കണ്ടോ?
ഞാൻ കണ്ടോ?
അബ്രുവിനെ നോക്കി ടൈഗർ ഇങ്ങനെ അങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു ഇല്ലേ?
ഇല്ല.
ലേണോ? ഓടാ മോനെ, ലേണിരിക്കുന്നടാ മോനെ. അബ്രു വാ, അപ്പൊ ക്ലോസിൽ കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. അതാ അവിടെ ലേണിരിക്കുന്നു. അബ്രുവിനെ അത് എടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുക. അതവിടെ റെസ്റ്റ് എടുക്കുക, റെസ്റ്റ്. അടിപൊളി സാധനം. സിംഹം ലേസിയാ, അവർ എരേനെ പിടിക്കാൻ പക്ഷെ അവർ ബെസ്റ്റാ. അങ്ങനെ നമ്മളിപ്പോൾ കടുവയെ കണ്ടു, പുലിയെ കണ്ടു, സിംഹത്തെ കണ്ടു. അബ്രു ഇനി നമ്മൾ എന്തിനെ കാണും?
ഇനി നമ്മ പാമ്പിനെയൊക്കെ.
ആ പിന്നെ ഗൊറില്ലേനെ കാണൂലേ?
ഒരു ചിമ്പാൻസിയോ?
നമ്മൾ അബ്രു നമ്മളാരെ കാണുന്നത്?
ചിമ്പാൻസി.
ചിമ്പാൻസിയാ. ലയൺ ടൈൽഡ് മക്കാവ് ആണ്. എന്താ ഗൊറില്ലയാണോ? ഉറപ്പാണോ?
ചിമ്പാൻസി അല്ലേ ഏറ്റവും വലുത്?
അല്ലല്ല, ഗൊറില്ല.
എനിക്കറിയാം ചിമ്പാൻസി ഏറ്റവും വലുത്.
അല്ലടാ, ഗൊറില്ലയാണ് വലുത്. അതിൻ്റെ ഉള്ളിലുണ്ട്, പക്ഷെ അത് കേജിൻ്റെ അവിടെ ഇരുട്ടായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. എന്താ കണ്ട, എന്താ ചെയ്യുന്നത് ഗൊറില്ല? എന്താ ചെയ്യുന്നത്?
ഗൊറില്ല അവിടെ കടന്ന് കടന്നിറങ്ങാം. പിന്നെ മറ്റേ ഗൊറില്ല ധൈര്യശാലിയായിട്ട് പുറത്തിറങ്ങും.
അതെയാ കണ്ടോടാ?
എന്റെ നെഞ്ചിനറ്റ് ഒരു ഇടി ഇടിച്ചാന്നു.
ഇടിച്ചോ?
ഗൊറില്ല എപ്പോഴും ഇങ്ങനെ നടക്കണേനി, നമ്മളെ പോലെ നടക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല, രണ്ട് കാലിൽ സ്പീഡിൽ ഓടുകയാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഓടും.
എണീറ്റ്
അബ്രു ഹാപ്പി അല്ലേ? ആ അവിടെ അതാ മങ്കി. അയ്യോ നോർമൽ നമ്മുടെ ഒരു കുട്ടപ്പൻ മങ്കി ഇതായിരിക്കണം. നല്ല കുട്ടപ്പനായിട്ട് കിടന്ന് ഉറങ്ങാവൻ. നമ്മളെയൊക്കെ നോക്കണ്. അബ്രുവേ കിടുക്ക സാധനം.
അല്ല വലിയ കൊമ്പുണ്ട്.
ഇല്ലോമ്പോ അങ്ങോട്ട് നോക്കിക്കോ, അങ്ങോട്ട് നോക്കിക്കോ. 1892 മഹാരാജ ചാമരാജേന്ദ്ര വടിയാർ 10 Mysore zoo സ്ഥാപിച്ചത്. മൊത്തം ഏരിയ എന്ന് പറയുന്നത് 157 ഏക്കറാണ്. പിന്നെ ഒരു എക്സ്ട്രാ അഡീഷണൽ 113 ഏക്കറും കൂടി ഉണ്ട്. അത് വൈൽഡ് ലൈഫ് റെസ്ക്യൂ ആൻഡ് റീഹാബിലിറ്റേഷന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഏരിയ ആണ്.
There's African hunting cheetah.
Oh,
Oh my God.
168 സ്പീഷ്യസുകളിലായിട്ടുള്ള 1400ഓളം ആനിമൽസ് നമ്മുടെ ഈ സൂവിലുണ്ട് കേട്ടോ. അതിൽ ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ബേർഡ്സ്, റെപ്റ്റൈൽസ്, മാമൽസ് എല്ലാം ഉണ്ട്. ഗൊറില്ലാസിനെയും ചിമ്പാൻസീസിനെയും ഒറങ്കുട്ടാൻസിനെയും ഗ്രീൻ അനക്കോണ്ടാസിനെയും പിന്നെ ചീറ്റേനെയും ഉൾക്കൊള്ളിക്കുന്ന ഇന്ത്യയിലെ ഒരേ ഒരു സൂ ആണ് നമ്മുടെ Mysore zoo. നമ്മുടെ ബേറിനെ നോക്കിയേക്കാം അല്ലേ? ഇന്ത്യൻ ഗ്രേ വോൾഫ്, പിന്നെ സ്ട്രൈപ്ഡ് ഹൈന പോലുള്ള എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള സ്പീഷീസിൻ്റെയൊക്കെ ആക്റ്റീവ് ബ്രീഡിങ്ങും നമ്മുടെ ഈ സൂവിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ആനിമൽ അഡോപ്ഷൻ പ്രോഗ്രാം ഉണ്ട്. Visitors can adopt animals. അവരുടെ കെയറിനും സപ്പോർട്ടിനും വേണ്ടിയിട്ട് നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരുപാട് പ്രോഗ്രാംസൊക്കെ നടക്കലുണ്ട്. അതായത് യൂത്ത് ക്ലബിൻ്റെ പരിപാടികൾ, സമ്മർ ക്യാമ്പുകൾ, പിന്നെ വർക്ക്ഷോപ്സുകൾ, അതിലൊക്കെ നമുക്ക് പങ്കെടുക്കാം. പിന്നെ ഇവിടെ കരഞ്ചി ലേക്ക് നാച്ചുറൽ പാർക്ക് ഉണ്ട്. ഈ സൂവിനോട് ചേർന്ന് തന്നെയാണ് അതുള്ളത്. വേരിയസ് ബേർഡ് സ്പീഷീസിൻ്റെ ഒരു സാഞ്ചുറി ആയിട്ടാണ് അതുള്ളത്. 77 ഏക്കറോളം വരുന്ന ഒരു ലേക്കാണത്. അത് ഈ സൂവിൻ്റെ എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുന്നുണ്ട്. ആ ശരിയാ. അപ്പുറം വാ, ഇങ്ങോട്ട് വാ. അപ്പുറം ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ്
പിന്നെ ഞങ്ങൾ ബോർഡിൽ കണ്ടത് അവിടെ ഹൈന ഉണ്ടെന്നാണ്. ഒന്ന് ചെക്ക് ചെയ്യാം.
ഹൈന ഉണ്ടാവോ?
അതിന്റെ ബോർഡുണ്ടെന്ന്.
അതെയോ, നമുക്ക് നോക്കാം നോക്കാം.
ബോർഡുണ്ട്. പക്ഷേ
അബ്രുവിന് ഹൈനേനെ ഏത് സിനിമ കണ്ടപ്പോഴാണ് ഇഷ്ടപ്പെട്ടെ?
ലിയോ.
അതിൽ ഹൈനേൻ്റെ പേരെന്താ?
സുബ്രഹ്മണി.
സുബ്രഹ്മണി.
എന്റെ ഫസ്റ്റത്തെ പേര് സുബ്രു എന്നാ.
അബ്രു അല്ലേ? സുബ്രു അല്ലേ?
എന്റെ ഫസ്റ്റ് അച്ചാച്ചിയൊക്കെ എന്നെ വിളിക്കണ ഇന്നത്തെ പേര് സുബ്രൂന്ന.
ഇതെന്താണ്?
സുബ്രഹ്മണി ഹൈന. ഇതിനാണ് ഡേഞ്ചർ ഹൈന.
ഇത് ചെറുതാട്ടോ. നമ്മുടെ ഈ Mysore zoo ലോകത്തിൽ തന്നെ one of the oldest zoo ആണ്.
എന്ത് ഈലിനെ പോലുള്ള ആനിമലാണ് പാമ്പ്.
ഓ, പാമ്പിനെ നമ്മൾ കാണും.
പാമ്പ് ഇവിടെ ഉണ്ടോ?
വൈൽഡ് ലൈഫ് കൺസർവേഷനിലൊക്കെ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള സംഭവമാണ് നമ്മുടെ Mysore zoo. Mysore zoo design ചെയ്തിരിക്കുന്ന ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റ് പോലെ തന്നെയാണ്. അതായത് ആ ആനിമൽസിന് അവരുടെ തന്നെ ഒരു നാച്ചുറൽ ഹാബിറ്റാറ്റായിട്ട് അത് ഫീൽ ചെയ്യും. ഇവിടെ വരുന്ന വിസിറ്റേഴ്സിന് റെസ്റ്റ് ഏരിയാസ് കൊടുത്തിട്ടുണ്ട്, ഇൻഫോർമേറ്റീവ് മാപ്സ് കൊടുത്തിട്ടുണ്ട്. നമ്മളിനി കാണാൻ പോണ ഐറ്റം നമ്മുടെ മെയിൻ ഐറ്റം. അബ്രു, ഇനി എന്തിനാ കാണാൻ പോകുന്നത്?
എലിഫന്റ്.
ഇത് നോർമൽ എലിഫൻ്റ് ആണ്. എലിഫൻറ്റ്.
എലിഫന്റ് ഒക്കെ ഈ സ്ഥലം
അതെ അതെ അതെ. വാവ്,
ഇതൊക്കെ ഈ സ്ഥലമൊക്കെ ഇടിച്ച് പൊട്ടിച്ചിടൂലേ?
എലിഫൻറ്റ്.
അപ്പൊ
ഏയ്, ഇങ്ങോട്ടൊന്നും വരൂലടാ. ഇത് ഇന്ത്യൻ എലിഫൻറ്റാ. ഇപ്പം നമ്മൾ കണ്ട ഇന്ത്യൻ എലിഫൻറ്റിനെയാണ്. ആഫ്രിക്കൻ ഉണ്ട് എന്നാണ് പറയുന്നത്. അതെ അതെ അതെ, ആഫ്രിക്കൻ. അതെ, അതന്നെ. ഇത് മെലിഞ്ഞു പോയിട്ടോ. അത് Mysore zoo പാലസിൻ്റെ ഒക്കെ തൊട്ടടുത്താണ് കേട്ടോ ഉള്ളത്. എയർപോർട്ടിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ സാധിക്കും. നല്ല ക്യാമറ ഉള്ളിലേക്ക് കയറ്റുന്നുണ്ടെങ്കിൽ അതിന് എക്സ്ട്രാ 200 രൂപ കൊടുക്കണം. അപ്പുറം നല്ല വേട്ടക്കാരൻ ലുക്കിലാണ്. പച്ച ഉടുപ്പ്, പച്ച ട്രൗസർ, പച്ച ചെരുപ്പ്, ഒരു പച്ച മനുഷ്യനായിട്ടാണ് അബ്രു എന്ന് വന്നിരിക്കുന്നത്. അബ്രു നോക്കട്ടെ. ഇത് മുള്ളമ്പന്നീനൊക്കെ അവർ കീപ്പ് ചെയ്തിരിക്കുന്ന സ്ഥലമാണ്. ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇതുള്ളത്. നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിൽ ചവിട്ടിയിട്ട് വേണം ഉള്ളിലേക്ക് കയറാൻ. എനിക്കൊന്ന് പുറത്തുനിന്നുള്ള ജേംസും പൊടിയൊന്നും ഉള്ളിലേക്ക് വരാണ്ടിരിക്കാനായിരിക്കും. പിന്നെ ഇവിടെ നല്ല വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് കരിങ്കുരങ്ങ് കേട്ടോ. കരിങ്കുരങ്ങ് രസായനം വെക്കുന്ന കരിങ്കുരങ്ങാണിത്. ഇതിൻ്റെ പേര് നീൽഗിരി ലങ്കൂർ. ഗൈസ്, ഇതാണ് മീർക്കാറ്റ്. ഭയങ്കര രസമാണ് കാണാൻ, ഭയങ്കര ക്യൂട്ടാണ്. നമ്മളെ ക്യാമറേൻ്റെ മുമ്പിൽ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ എത്തി നോക്കുകയാണ്. ആരോ ദൂരെ നിന്ന് വരുന്നുണ്ട് എന്ന മട്ടിൽ എത്തി നോക്കുകയാണ്. എന്താണ് ഇവർ നോക്കണമെന്നൊരു ഐഡിയ ഇല്ല, പക്ഷെ നല്ല രസമായിരുന്നു. മീർക്കാറ്റാണിത് കേട്ടോ. പിന്നെ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെൻ്റ് ഒക്കെ വളരെ എഫക്റ്റീവാണ്. നല്ല വൃത്തിയാണ് നമുക്ക് എല്ലായിടത്തും. ഒരു സ്ഥലത്തും ഒരു വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും കാണാൻ പറ്റില്ല. ഏറ്റവും വൃത്തിയിലാണ് ഇവരിത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. കരടിയാണ് അവിടെ നിൽക്കുന്നത്. പക്ഷെ അത് നല്ല മിനുങ്ങിയിരിക്കുകയാണ്. ആഫ്രിക്കൻ എലിഫൻറ്റിൻ്റെ ഫ്രണ്ട് വ്യൂ സംഭവിച്ചിട്ട് ശോഷിച്ചതാണെങ്കിലും ആളൊരു നല്ല തലയെടുപ്പാണ്. നമ്മുടെ ഇന്ത്യൻ ആനകളെക്കാട്ടും തലയെടുപ്പിലാണ് സംഭവം നിൽക്കുന്നത്. വാ, we got it. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച ഷോട്ട് നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഏകാന്തതയുടെ അപാര തീരത്ത്.
എൻ്റെ മനസ്സിലിപ്പോൾ ആ പാട്ടാണ് വന്നത്. ഒറ്റയ്ക്ക് വെള്ളത്തിലിറങ്ങിയിരുന്നിട്ട് എന്തോ ആലോചിച്ചിരിക്കുകയാണ് ആശാൻ. മൊത്തം 3-4 കിലോമീറ്റർ നമുക്ക് നടക്കാനുണ്ട്. അതിൽ 2 കിലോമീറ്റർ എത്തി കഴിയുമ്പോൾ നമുക്ക് റെസ്റ്റോറൻ്റ് ഉണ്ട്, ടീ ഷോപ്പുകളുണ്ട്, ഫാൻസി ഷോപ്പുകളുണ്ട്, പിന്നെ ഐസ്ക്രീം ഷോപ്പുകളുണ്ട്. ഞങ്ങളവിടെ പോയിട്ട് സ്നാക്സ് മേടിച്ച് വെച്ച് വടയും പിന്നെ ഒരു കട്ട്ലറ്റ് പോലത്തെ ഐറ്റംസൊക്കെയാണ് വാങ്ങി. മേടിച്ച ഐറ്റംസിനൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു, നല്ല ക്രിസ്പി ആയിരുന്നു.
ഏയ് കുൽഫി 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 കുൽഫി. ഞങ്ങളതിൻ്റെ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണേ വാങ്ങിയിട്ടുള്ളൂ. ഒരെണ്ണം വാങ്ങിയിട്ട് നല്ലതാണെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? എങ്ങനെയുണ്ടമ്മേ? കുൽഫി, സൂപ്പർ കുൽഫി.
മൃഗങ്ങൾ മാത്രമല്ല, ഇവിടെ rich collection of plant species ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വെയിലിൻ്റെ വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല. എല്ലായിടത്തും നമുക്ക് നല്ല തണലാണ്, ലഷായിട്ടുള്ള നല്ലൊരു ലാൻഡ്സ്കേപ്പാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ നമുക്ക് mysorezoo.info എന്ന വെബ്സൈറ്റിൽ കയറുകയാണെങ്കിൽ നമുക്ക് ഈ സൂവിനെ കുറിച്ചുള്ള എല്ലാ ഇൻഫർമേഷൻസും കിട്ടും. പിന്നെ വിർച്വൽ ടൂർസും നമുക്ക് അതിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടോ, തൃശ്ശൂർ സൂവിനെ അപേക്ഷിച്ച് നമുക്ക് ഇവിടുത്തെ മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു വൃത്തി ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാ മൃഗങ്ങളെയും വളരെ ക്ലീനായിട്ടാണ് നോക്കുന്നത്. അമ്പ, കാങ്കറു തന്നെ കേട്ടോ അത്. കാങ്കറു ഒക്കെ ഇവിടെ ഉണ്ടോ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് പാമ്പുകളുടെ ഒരു ഏരിയ ആണ്. വളരെ ആക്റ്റീവായിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. കിങ് കോബ്ര, അനക്കോണ്ട, പൈത്തൺ, അതേപോലെയുള്ള മാരക ഇനം ഐറ്റംസ് ഒക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അബ്രു നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. അവൻ ഈ പാമ്പുകളുടെ വീഡിയോസൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ അവൻ ഭയങ്കര ക്യൂരിയസ് ആയിട്ടാണ് പാമ്പുകളെയൊക്കെ നോക്കി കണ്ടത്. അപ്പോൾ ഞങ്ങളും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു. ഈ പാമ്പുകളൊക്കെ കാണുമ്പോൾ തന്നെ എനിക്കൊരു പേടിയാണ്. പിന്നെ അതുങ്ങളുടെ സ്കിന്നൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു വഴുവഴുപ്പ് ഫീലല്ലേ, അപ്പോൾ ഒരു ചെറിയൊരു അറപ്പും കൂടിയാണ്. ഇത് കഴിഞ്ഞ തവണ ഞങ്ങൾ തൃശ്ശൂർ സൂവിൽ പോയപ്പോഴും കണ്ടിരുന്നു, നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് ആണ്. ഹിപ്പോപ്പൊട്ടാമസിനെ കാണുമ്പോൾ ഇച്ചിരി തടിച്ച് ഭയങ്കര ഒരു പാവത്താൻ ഫീലാണ്, പക്ഷേ ഡേഞ്ചർ ഐറ്റമാണ് ഹിപ്പോപ്പൊട്ടാമസ്.
വേണ്ട ഇരിക്കണു രണ്ട് മുതലകൾ, ഒരെണ്ണം വാ പൊളിച്ചിരിക്കുന്നത് ആണ് അലിഗേറ്റർ, ചിങ്കണ്ണി. അതിൻ്റെ ഒരു കുഞ്ഞ് ഐറ്റമാണ് കിടക്കണേ. പിന്നെ ഒരു ബേർഡ്സിൻ്റെ മാത്രമായിട്ടുള്ളൊരു ഓപ്പൺ ഇതിലാണ് നമ്മൾ അവരുടെ ഉള്ളിൽ കൂടെയാണ് നടന്നു പോണത്. ഉണ്ടോ, ബേർഡ്സ് ഇഷ്ടം പോലെ.
അങ്ങനെ സൂ ഫുള്ള് ചുറ്റി ലാസ്റ്റ് എത്തിയപ്പോഴാണ് അബ്രു ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്ത ഐറ്റം വന്നത്, നമ്മുടെ ജിറാഫ്. നമുക്ക് അടിപൊളിയായിട്ട് നല്ല ക്ലോസിൽ നല്ല അടിപൊളി ഹെൽത്തി ജിറാഫുകളെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കൊരു ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഫീലായിരിക്കും. അതായത് സൂവിൻ്റെ അവസാനം എത്തുമ്പോൾ നല്ല അടിപൊളി ഒരു മൃഗത്തിനെ കാണുമ്പോൾ ഹൈലി സാറ്റിസ്ഫൈഡ് ആയിരിക്കും നമ്മൾ. അപ്പോൾ ആ ഒരു അവസ്ഥയിലായിരുന്നു ഞങ്ങളും അബ്രു. സൂവിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഒരു വ്ളോഗ് പോലെ ചെയ്തതല്ല, ക്യാപ്ചർ ചെയ്താണ് വീഡിയോസ്. അത് ജസ്റ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് ഒന്ന് അപ്ലോഡ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ വെക്കേഷനാണ്, നിങ്ങളുടെ കുട്ടികൾക്ക് സൂ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മൈസൂർ zoo തീർച്ചയായിട്ടും നിങ്ങൾ വിസിറ്റ് ചെയ്യുക. തൃശ്ശൂർ സൂ ആയിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എത്രയോ മടങ്ങ് ബെറ്ററാണ് നമ്മുടെ Mysore zoo. എല്ലാ മൃഗങ്ങളെയും നിങ്ങൾക്ക് ഇവിടെ കാണാനും സാധിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.